നമസ്കാരം, ഭക്തിലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സുമംഗലികൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയും കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടിയും അനുഷ്ഠിക്കുന്ന അതിപ്രധാനമായ വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പുണ്യദിനം എപ്പോഴാണെന്നും എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. തിരുവാതിര രണ്ടായിരത്തി ഇരുപത്തി ആറ് തീയതിയും സമയവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് ശനിയാഴ്ചയാണ് ഈ വർഷത്തെ ധനുമാസ തിരുവാതിര വരുന്നത്. മകയിരം നക്ഷത്രവും തിരുവാതിരയും ഒത്തുചേരുന്ന ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാത്രിയാണ് വ്രതത്തിന്റെ ഭാഗമായി ഉറക്കമൊഴിയേണ്ടത്. ജനുവരി രണ്ട് രാത്രി എട്ട് എട്ട് മുതൽ ജനുവരി മൂന്ന് വൈകുന്നേരം അഞ്ച് എട്ട് വരെയാണ് തിരുവാതിര നക്ഷത്രം നീണ്ടു നിൽക്കുന്നത്. ഈ സമയത്താണ് വ്രതാനുഷ്ഠാനങ്ങൾ പ്രധാനമായും നടത്തേണ്ടത്. ഐതിഹ്യം. തിരുവാതിര വ്രതത്തിനു പിന്നിൽ പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ശിവഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ദേവി തപസ്സനുഷ്ഠിച്ചതും ഇതിൽ പ്രീതനായ ഭഗവാൻ കാമദേവനെ പുനർജീവിപ്പിച്ച് ദേവിയെ സ്വീകരിച്ചതുമാണ് ഒന്ന്. മറ്റൊന്ന്, പാലാഴി മഥന സമയത്ത് ഹാലാഹല വിഷം കഴിച്ച ഭഗവാന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ പാർവതി ദേവിയും തോഴിമാരും രാത്രി ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മയുമാണ് തിരുവാതിര. വ്രതാനുഷ്ഠാന രീതികൾ. ഭക്ഷണം. വ്രത ദിവസം അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. പകരം Thiruvathira Puzhukku, ഗോതമ്പ്, പഴങ്ങള്, കിഴങ്ങ് വർഗ്ഗങ്ങള് എന്നിവ ഭക്ഷണമാക്കാം. Ettangadi നേദ്യം. മകയിരം സന്ധ്യയ്ക്ക് കിഴങ്ങുവർഗ്ഗങ്ങൾ ചുട്ടെടുത്ത് ശർക്കരയും തേങ്ങയും ചേർത്ത് Ettangadi തയ്യാറാക്കി ഭഗവാനെ നിവേദിക്കുന്നു. ഉറക്കമൊഴിയലും ദശപുഷ്പവും. തിരുവാതിര രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് പാതിരാപ്പൂ ചൂടുന്നത് അതിവിശേഷമാണ്. ദശപുഷ്പങ്ങൾ ഓരോന്നും ചൂടുന്നതിലൂടെ ഐശ്വര്യവും ആയുസ്സും രോഗശാന്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. മന്ത്രജപം. വ്രതസമയത്ത് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രമോ ഓം ഹ്രീം നമഃ ശിവായ എന്ന ശക്തി പഞ്ചാക്ഷര മന്ത്രമോ ഭക്തിയോടെ ജപിക്കുന്നത് അത്യുത്തമമാണ്. ശിവപാർവതിമാരുടെ അനുഗ്രഹം നിറയുന്ന ഈ ധനുമാസ തിരുവാതിര ഏവർക്കും ഐശ്വര്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തിലയത്തിലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഭക്തിനിർഭരമായ അറിവുകൾക്കായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.